ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന 10 രൂപ പീകോക്ക് ഇഷ്യൂ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടുകളാണ് 10 രൂപ പീകോക്ക് ഇഷ്യൂ not. അതായത് പീകോക്ക് ഇഷ്യൂ എന്ന് പറയുമ്പോൾ ആ ഒരു നോട്ടിൻ്റെ പുറകുവശം നമുക്ക് മയിലിൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരിക്കും. അതായത് ഈ ഒരു നോട്ടാണ് 10 രൂപ പീകോക്ക് ഇഷ്യൂ not. അപ്പോൾ ഈ ഒരു നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചില നോട്ടുകൾക്കൊക്കെ 300 രൂപ മുതൽ 400 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ ഡിഫറെൻറ്റ് സിഗ്നേച്ചർ വരുന്നത്, പല പല സിഗ്നേച്ചർ വരുന്ന നോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ 10 രൂപ പീകോക്ക് ഇഷ്യൂ not ഏകദേശം 7 ഡിഫറെൻറ്റ് ഗവർണേഴ്സാണ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്. S Venkataramanan, S Jagannathan, KR Puri, M Narasimhan, IG Patel, doctor Manmohan Singh, RN Malhotra എന്നിങ്ങനെയുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള 7 ഗവർണേഴ്സാണ് ഈ ഒരു not signature ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചില സിഗ്നേച്ചർ വരുന്ന നോട്ടിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ചില നോട്ടുകൾക്ക് അത്യാവശ്യം മാർക്കറ്റിൽ കുറഞ്ഞൊരു പ്രൈസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സിഗ്നേച്ചർ സെറ്റ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു not signature ചെയ്തിരിക്കുന്ന മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ ഞാൻ ഓരോ ഓർഡറിലല്ല ഈ ഒരു നോട്ട് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഞാൻ not collage ചെയ്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഓർഡറിൽ പരിചയപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന ഈ ഒരു not Manmohan Singh ആണ്. ഡോക്ടർ മൻമോഹൻ സിംഗ് സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ 175 രൂപ വരെ മാർക്കറ്റ് വാല്യൂ കിട്ടുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഒരു നോട്ടിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമുക്ക് പ്രൈസ് മാർക്കറ്റിൽ കൂടുന്നതും കുറയുന്നത്. അപ്പോൾ ഈ ഒരു നോട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു UNC condition note തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ടിന് നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ 175 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സിഗ്നേച്ചർ IG Patel, അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, IG Patel അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ IG Patel അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 200 രൂപ മുതൽ 250 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. നല്ലൊരു UNC condition നോട്ടിനാണ് നമുക്ക് 250 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്നത്. കണ്ടീഷൻ കുറഞ്ഞ നോട്ടിന് അതിൻ്റേതായ മാർക്കറ്റ് വാല്യൂ മാത്രമാണ് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ IG Patel അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടിന് നമുക്ക് 200 രൂപ മുതൽ 250 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നോട്ടാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നോട്ട് ഈ ഒരു നോട്ടാണ്. എം നരസിംഹൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത 10 രൂപ നോട്ടാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, എം നരസിംഹൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എം നരസിംഹൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു നോട്ടിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 300 രൂപ മുതൽ 350 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. നല്ലൊരു സ്കാർസ് കാറ്റഗറി വരുന്ന നോട്ടാണ്. അപ്പോൾ എം നരസിംഹ അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ നോട്ടിന് നമുക്ക് 300 രൂപ മുതൽ 350 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നോട്ടാണ്. ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന D33 എന്നുള്ളത് നമ്മുടെ ഈ ഒരു നോട്ടിൻ്റെ കോഡ് നമ്പേഴ്സാണ്. അതായത് ഞാൻ പല പല ഇൻസെറ്റ്, പ്രിഫിക്സ്, സീരീസ്, സിഗ്നേച്ചർ അങ്ങനെ not collection ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നതാണ് ഈ D33 എന്നുള്ളത്. അപ്പോൾ എം നരസിംഹൻ്റെ not അത്യാവശ്യം നല്ലൊരു വില കിട്ടാവുന്ന സ്കാർസ് കാറ്റഗറി വരുന്ന നോട്ടാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന not S Jagannathan അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്.
എസ് ജഗന്നാഥൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 150 രൂപ മുതൽ 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു നോട്ടിനും നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള പ്രൈസ് നമുക്ക് കിട്ടും. എന്നാലും നല്ലൊരു UNC കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് 150 രൂപ മുതൽ 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന KR Puri അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത 10 രൂപ നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും KR Puri അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ KR Puri അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 300 രൂപ മുതൽ 350 രൂപ 400 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു കണ്ടീഷൻ നോട്ടാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രൈസൊക്കെ ലഭിക്കത്തുള്ളൂ. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന not RN Malhotra അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിന് മാർക്കറ്റിൽ അത്യാവശ്യം ചെറിയൊരു പ്രൈസാണ് വരുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 70 രൂപ മുതൽ നല്ലൊരു UNC കണ്ടീഷനൊക്കെ ഏകദേശം ഒരു 90 രൂപ 100 രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നോട്ടാണ്. അപ്പോൾ RN Malhotra അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ ചെയ്ത നോട്ടിന് അത്യാവശ്യം വാല്യൂ കുറവുള്ള നോട്ടാണ്. നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ ഒരുപാട് കിട്ടുന്ന നോട്ടാണ്. ബാക്കി വരുന്ന നോട്ടുകളെല്ലാം നമുക്ക് മാർക്കറ്റിൽ നിന്ന് നല്ലൊരു കണ്ടീഷൻ കിട്ടുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രൈസുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ 6 ഗവർണേഴ്സിൻ്റെ സിഗ്നേച്ചറാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിലെനിക്ക് കിട്ടാനുള്ളത് വെങ്കിട്ടരമണൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 50 രൂപ മുതൽ 120 രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. അപ്പോൾ 10 രൂപ പീകോക്ക് ഇഷ്യൂ ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന ഈ ഒരു നോട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു നോട്ടൊക്കെ ഒരുപാട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു നോട്ടൊക്കെ മേടിക്കുവാണെങ്കിൽ നല്ലൊരു കണ്ടീഷൻ not മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ 2 സെറ്റ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സെറ്റാണ്. ഇത് അത്യാവശ്യം നല്ലൊരു UNC condition, top UNC condition എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കണ്ടീഷൻ നോട്ടാണ്. അപ്പോൾ ഇതൊരു ഡീലറിൻ്റെ അടുത്ത് നിന്ന് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ എല്ലാം നല്ലൊരു കണ്ടീഷനുള്ള നോട്ടാണ്. ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന 6 ഗവർണേഴ്സിൻ്റെ സിഗ്നേച്ചറാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നോട്ടിനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ 2 സെറ്റായിട്ടാണ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സിഗ്നേച്ചർ സെറ്റൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.